ഹലോ ഗായ്സ്, എല്ലാവർക്കും fain talks-ന്റെ മറ്റൊരു കിടുക്കാച്ചി വീഡിയോയിലേക്ക് എല്ലാ ചങ്കമ്മച്ചന്മാർക്കും സ്വാഗതം. അപ്പോൾ ഗായ്സ്, ഇന്ന് നമ്മൾ ഉരുളൻകിഴങ്ങ് വെച്ച് വെറൈറ്റി ഒരു സാധനം ഉണ്ടാക്കണം കേട്ടോ. വെറൈറ്റി സാധനം ഉണ്ടാക്കി കഴിഞ്ഞു. ഞാൻ കുറച്ച് വൈകിപ്പോയി, ക്ഷമിക്കുക. ഓക്കെ, അപ്പോൾ ഇന്ന് ഉരുളൻകിഴങ്ങ് വെച്ചുള്ള വെറൈറ്റി സാധനമാണ്. ചോറിന്റെ കൂടെ സുഖമായി കഴിക്കാം. അപ്പോൾ വീഡിയോ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട്, എല്ലാവരും കാണാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം.
ഉണ്ടാക്കുന്നത് നമ്മൾ യൂട്യൂബിൽ കണ്ടൊരു സാധനം ഉണ്ടാക്കുകയാണ്. ഉരുളൻകിഴങ്ങ് വെച്ചിട്ടാണ്. നമ്മൾ ഉരുളൻകിഴങ്ങ് ആദ്യമേ തൊലിയോടെ നല്ല ഉപ്പിട്ട് വേവിച്ചെടുക്കണം കേട്ടോ ഗൈസ്. അതിനുശേഷം അതിന്റെ തൊലി കളഞ്ഞിട്ട് വെക്കണം. അതിനുശേഷം നമ്മൾ ചെറിയ ഉള്ളി, പിന്നെ എണ്ണ, ജീരകം, പിന്നെ കരിവേപ്പില എല്ലാം കൂടി ഇട്ട് മൂപ്പിക്കണം കേട്ടോ ഗൈസ്. ഇതെല്ലാം മൂത്ത് വരുമ്പം നമുക്ക് ബാക്കി പറയാം. ഇനി നമ്മൾ എന്തൊക്കെ ചേർക്കണമെന്ന് വെച്ചാൽ മുളക് പൊടി ചേർക്കണം. മുളക് പൊടി ചേർക്കണം, നല്ല കാശ്മീരി മുളക് പൊടിയാണ്. പിന്നെ മഞ്ഞൾപ്പൊടി ചേർക്കണം. പിന്നെ നമ്മളെ ഗരം മസാല ഉണ്ടല്ലോ, ഇറച്ചിയിലൊക്കെ ഇടുന്ന, അതും ചേർക്കണം കേട്ടോ ഗൈസ്. അതും ചേർത്ത് നല്ലോണം ഇളക്കി വരട്ടിയെടുക്കണം. നല്ലോണം വരണ്ട് വരണം കേട്ടോ ഗൈസ്. അതിനുശേഷം നമ്മളെ ഉരുളൻകിഴങ്ങ് എടുത്തിട്ട് അതിനകത്ത് തട്ടിയിട്ട് നല്ലവണ്ണം ഇളക്കി മിക്സാക്കി യോജിപ്പിക്കണം കേട്ടോ ഗൈസ്. അതിനുശേഷം കറിവേപ്പിലയും ഉപ്പും ഇടണം കേട്ടോ ഗൈസ്. കരിവേപ്പില നമുക്ക് ഇട്ട് കൊടുക്കാം. കരിവേപ്പില ഇട്ടിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർക്കണം കേട്ടോ ഗൈസ്. ഉപ്പ് ഇട്ട് കൊടുത്തിട്ട് നല്ലവണ്ണം ഇളക്കണം. നല്ലവണ്ണം ഇളക്കി കൊടുക്കണം കേട്ടോ ഗൈസ്. അപ്പം ഇത് ഇത്രയേ ഉള്ളൂ. നല്ല സാധനമാണ്, എല്ലാവരും ഉണ്ടാക്കി വെക്കുക. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ വരുന്നതായിരിക്കും. Bye bye.